അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ളൊരു ദിവസമാണ്. ഞാനും അമ്മയും അമ്മൂമ്മയും കൂടി രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അമ്മൂമ്മ ചെറുതായിട്ട് ക്യാമറ കണ്ട് പേടിച്ചു എന്ന് തോന്നുന്നു. ഇന്ന് നമ്മളുള്ളത് കൂത്തുപറമ്പ് വിശിഷ്ടമായ ഒരു അമ്പലമാണ്. കൂത്തുപറമ്പ് ഭയങ്കര ഒരു പ്രസിദ്ധമായ ഒരു അമ്പലമാണ് തൃക്കൈക്കുന്ന് അമ്പലം. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ, കുഞ്ഞായപ്പോൾ തൊട്ടേ ഇവിടെ ഇവിടുത്തെ തന്നെ ഒരു കുട്ടിയാന്ന് പറയാം. ചെറുപ്പം തൊട്ടേ ഇവിടെ വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ അമ്പലം ഒരു ആയിരം വർഷം മുന്നേ ഉള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ അമ്പലം പണ്ടത്തെ കോട്ടയം രാജാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അമ്പലമാണ്. ഇവിടെ കൊട്ടിയൂർ അമ്പലമായിട്ടൊരു ഐതിഹ്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് ഈ അമ്പലത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഇവിടുത്തെ പച്ചപ്പ് തന്നെയാണ്. ഇവിടുത്തെ ചിറയും ഇവിടുത്തെ ആ ഒരു പച്ചപ്പൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്.
ഉലകാൻ പറയാ ദൈവത്തിന്റെ ഈ അനുഗ്രഹം കൊണ്ട് ബാച്ചന്മാർക്ക് ഇന്നിപ്പോ കുളിച്ചാൽ ഞാൻ പറഞ്ഞു ഇവള് പറഞ്ഞ കൊണ്ട് കീഞ്ഞതാ ചാത്തിട്ടിപ്പോ.
ഇതിൻ്റെ
അനിവാരായി എന്റെ അനിവാരാ.
ഇതാണ് കുറേ വീട് വെച്ചത്. നമുക്ക് ചക്കയും മാങ്ങയും തരുന്നത്.
അങ്ങനെ പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞു. ഞാനും അമ്മൂമ്മയും കൂടി ഇങ്ങനെ നടക്കുന്നതാണ്. കുറച്ച് മഴയൊക്കെ ഉള്ള കാരണം സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അമ്മൂമ്മേൻ്റെ കൂടെ തന്നെ നടക്കണം. അപ്പം അമ്മയും അമ്മൂമ്മയും ക്യാമറ കണ്ടിട്ട് ചെറുതായി പരുങ്ങി കളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ക്യാമറ പിടിക്കുന്നതിൻ്റെ ഒരു ചമ്മലുണ്ട് രണ്ടാക്കും. ചിരിക്കാച്ചവേ. നമ്മുടെ ശ്രദ്ധയിൽ മൂന്നാളെ പെട്ടിരിക്കുന്നു. ഒന്ന് മിനി, ഒന്ന് തളിപ്പറമ്പ് ഗണപതി, ഒന്ന് വട വടക്കേക്കര റാണി.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ രവിവർമ്മ തമ്പുരാൻ. ഞാൻ അമ്പലത്തിലെ കുറച്ച് ഐതിഹ്യമൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എത്ര പഴക്കമുണ്ട് ഏകദേശം ഈ അമ്പലം?
ഇത് ഏകദേശം ആയിരം കൊല്ലത്തിനടുത്ത് പഴക്കമുണ്ടാവും.
എത്ര പഴക്കമുണ്ട്? ആയിരം കൊല്ലത്തിനടുത്ത് പഴക്കമുണ്ട് അല്ലേ? ഇത് എങ്ങനെയാണ് തൃക്കൈക്കുന്ന് അമ്പലത്തിന്റെ ഐതിഹ്യം ഒന്ന് പറയാൻ പറ്റുമോ?
തൃക്കൈക്കുന്നമ്പലം പിന്നെ ഈ ഇവിടെ തമ്പുരാൻ കൊട്ടിയൂർ ഉത്സവത്തിന് എപ്പോഴും ഇവിടുത്തെ തമ്പുരാൻ തൊഴാൻ പോകണം. തിരുവോണ ആരാധന, ഈ ആരാധന ഉണ്ട് തം കോട്ടയം തമ്പുരാൻ കോവിലകം വക. അപ്പോൾ ആ ആരാധനക്ക് തൊഴാൻ പോകണം. അപ്പോൾ ഇവിടുന്ന് ഒരു ഒരു പ്രാവശ്യം തൊഴാൻ പോകുമ്പോൾ ഒരു തമ്പുരാനെ മാർഗ തടസ്സങ്ങളുണ്ടായി വഴിയിൽ. അപ്പം കുറേ ബുദ്ധിമുട്ടി ഭഗവാന്റെ അടുക്ക് പെരുമാളുടെ അടുക്ക് എത്തി. തിരിച്ചു വന്ന് പിന്നെ കോവിലകത്ത് പിന്നെ കിടന്ന് ഉറങ്ങുമ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട്, എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, നീ ഇനി ഇങ്ങോട്ട് വരണ്ട ബുദ്ധിമുട്ടിയിട്ട്, ഞാനവിടെ തൃക്കൈ കാണിക്കും അരയാലിൻ്റെ മുകളിൽ, അവിടെ എൻ്റെ സാന്നിധ്യം ഉണ്ടാവുന്നു.
അത് നമ്മുടെ തൃക്കൈക്കുന്ന് അമ്പലത്തിലെ തമ്പുരാനാണ്. ന- ആ, നമ്പീശ് അല്ലെ? നമ്പീശൻ രവിവർമ്മ.
അല്ല, രവിവർമ്മ. ഈ അരയാലിൻ്റെ മുകളിൽ അല്ലേ തൃക്കൈ കാണിച്ചത്. അപ്പോൾ ആ ഉയരത്തിൽ പിന്നെ അമ്പലം എടുക്കാൻ വേണ്ടി പിന്നെ ഈ ഈ ചിറയിൽ നിന്ന് മണ്ണെടുത്ത് ഉയർത്തി എന്നാണ് പറയുന്നത് ഇവിടെ ഈ ക്ഷേത്രം എടുക്കാൻ. അതെ അതെ.
പണ്ടൊട്ടേ മലക്ക് പോകുമ്പോ ഒരു ഇപ്പം പതിനെട്ട് വർഷമായി അങ്ങനെ മലക്ക് പോകുന്നു.
ഓ, എപ്പോഴും വരാറുള്ള ആളാണ്.
ആ, അതെ, ഏകദേശം എല്ലാവർക്കും അറിയാല്ലേ ഇവിടെ?
നമ്മൾ എല്ലാവർക്കും അറിയാം, ഇവിടെ മഹാദേവൻ്റെ സ്വന്തം ആളാണ്.
തൃക്കൈക്കുന്ന് എത്ര എത്ര കൊല്ലായി?
ഏ കേൾക്കുന്നുണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
എത്ര കൊല്ലായി ഇവിടെ തൃക്കൈ ഏ തൃക്കൈക്കുന്ന് അമ്പലത്തിൽ എത്ര കൊല്ലായി എത്ര കൊല്ലായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഏ ഇവിടെയാ ഉത്സവത്തിനാ?
ആ ആ
ഇക്കൊല്ലമൊന്നുമല്ല, മൂന്നര ഇങ്ങനെ വരാതെ അമ്പലത്തിൽ ഉത്സവത്തിന്.
ശിവരാത്രിക്ക് ഇവിടെ ഉറക്കൊഴിയാൻ പറ്റും.
ശിവരാത്രി ഞാൻ പത്ത് പത്ത് പതിനാറ് കൊല്ലം ഇവിടുന്ന് ഉറക്കം ആ ഇവിടെ കൊണ്ടിട്ട് ശിവരാത്രി ഒരു കൊല്ലം ഇവിടുന്ന് എനിക്ക് ഇത്ര നീളത്തിൽ അരി തറച്ച ഭഗവാനെ, ആ പെരുമാളെ, നമ്മൾ ആദ്യത്തെ കൊല്ലം തലയിൽ കൊടുക്കും ആറ്റുന്ന കൊല്ലം
കലശത്തിന്, ഇവിടുത്തെ നവീകരണ കലശത്തിന്
നവീകരണ കലശത്തിന് അല്ലേ?
ഭഗവാന്റെ കടാക്ഷം കൊണ്ട് എല്ലാം പൊരിച്ചെടുത്ത് മഹാദേവൻ തന്നെ എല്ലാത്തിനും
ആ അന്നാ താഴികക്കുടം ഒരു.
രാത്രി വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ദിവസം എനിക്ക് ഒന്നും ഭക്ഷണം അപ്പാട് വന്ന് കിടന്ന് മൂന്നാം ദിവസം ശിവരാത്രി എന്ന് ഞാൻ പറഞ്ഞ് ഗുളിക ഞാൻ ആറ് മണി കഴിഞ്ഞാലേ കുടിക്കൂ. ശിവരാത്രിക്ക് തലേന്ന് ഭക്ഷണം കഴിച്ചാൽ പിറ്റേന്ന് ശിവപൂജ കഴിഞ്ഞാൽ ഇളനീര് കുടിച്ചാലേ കുടിക്കുമെന്നും പറഞ്ഞ് ഇരുന്നില്ല. കുത്തനെ വെക്കരുന്ന് പറഞ്ഞ് അന്ന് ഇങ്ങനെ വന്ന് ഇളനീരും വെള്ളവും കുടിച്ച് ഇവിടുന്ന് ഉറക്കമൊഴിഞ്ഞ് ആ മഹാദേവൻ എന്നെ ഒരു ഇതുമില്ല. ഞാൻ ഇപ്പോൾ എനിക്ക് കാലിനൊന്നുമില്ല. ഞാൻ അന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞ് ഞാൻ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടിട്ടിട്ട് വെള്ളം ഞാൻ കുടിക്കില്ല, കുത്തനെ വെക്കില്ല. പിരിച്ചിട്ട് കൊണ്ടുപോയി അതിലിട്ട് കുത്തെറിഞ്ഞ് വെള്ളമില്ല. ശിവരാത്രി കഴിഞ്ഞ് ഞാൻ വെള്ളം കുടിക്കും. ഇപ്പോൾ ഇന്നലത്തെ എനിക്ക് രണ്ടു കൂടി ഛർദ്ദിച്ച് വെള്ളം ഞാൻ പറഞ്ഞു വെള്ളം പോട്, ഞാൻ ഇന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിച്ച് ആ ഒരു തനിയെ വിടുന്നതാ.
വയസ്സ് തൊണ്ണൂറ് ശരി എല്ലാം ഭഗവാനാണ് അമ്മേന്റെ. വെള്ളിയാഴ്ച പതിനഞ്ചാം തീയതി വന്നെ അത് തോന്നും നമുക്കൊന്ന് പോകണമെന്ന്.
ആ മത്സ്യം തനിയെ വിടുന്ന, ഇപ്പം ഒന്നുമില്ല.
അപ്പോൾ എന്ത് ഒറ്റയ്ക്ക് വരുന്ന ആളാ. ഇപ്പൊ ഈ കോവിഡ് വന്ന ശേഷം നിങ്ങൾ വിടാത്തിയാ.
ഇറച്ചി മുട്ട മീൻ ഇതൊന്നുമില്ല. ദൈവത്തിൻ്റെ എല്ലാം മഹാദേവൻ തന്നെ.
കോവിഡ് വന്ന ശേഷം കോവിഡ് വന്ന ശേഷം വിടാത്ത അതുവരെ
ആ
വ- വരും.
ദിവസം ഇവിടെ വരൂ. പിന്നെ ആ അമ്പല
ദിവസവും വരുത്തുണ്ട്.
ആ
മറ്റേ ശബരിമലക്ക് മലക്ക് പോയതാ ഇരുപത്തി ആറ് വർഷം. അന്നേരം വീട്ടിൽ നിന്ന് നടന്ന് ഇരുപത്തഞ്ച് അന്ന് പതിനഞ്ച് കൊല്ലം മല മലയൊട്ടി പതിനഞ്ച് പതിനെട്ടാം കൊല്ലം വീട്ടിൽ തൈ തൈ എടുത്ത് കൊണ്ടുപോയി നട്ട് നട്ട് വീട്ടിൽ നിന്ന് നട്ട് കൊണ്ടുപോയി.
ഇരുപത്തഞ്ച് കൊല്ലം അയ്യപ്പൻ്റെ അടുത്ത്, തൊണ്ണൂറ്റി മൂന്നില് മാലയിട്ട് തൊണ്ണൂറ്റി നാലില് രണ്ട് കൊല്ലം കരിമലയും ചെട്ടി, രണ്ട് കൊല്ലം കരിമല ചൊട്ടി. ഇരുപത്തഞ്ച് കൊല്ലമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തഞ്ച് കൊല്ലം
പിന്നെ അത് മാത്രല്ല, ഇവിടുത്തെ ശരണം വിളിയില്ലേ,
ആ,
ഒരു ദിവസം മുടക്കാണ്ട് ആ അയ്യപ്പനെ എത്തിച്ച്, അത്ര മതി.
അമ്മേന്റെ ഒച്ച മുഴുവൻ നാൽപ്പത് ദിവസമില്ലേ മണ്ഡലവ്രതത്തിന് ഇവിടെ വന്നാൽ മതി.
അതെ.
അമ്മേന്റെ ശരണം വിളി ഒച്ചത്തിലെ ശരണം വിളിയാ.
ഇപ്പം വെറുതെ ഒരിക്കലും ഇപ്പം വന്നൂടാ, ഒരാളെ ഇത് വേണോ?
അത് ഇപ്പോഴുള്ള കൂട്ടർക്കൊന്നും അങ്ങനത്തെ ശരണം വിളി അറിയില്ല.
ആ
അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇപ്പോഴത്തെ കൂട്ടർക്കൊന്നും ശരണം വിളി അറിയില്ല. അമ്മേന്റെ ശരണം വിളിയില്ലേ, അവന്റെ അമ്മയും അച്ഛനും ഭയങ്കര ശരണം വിളി.
അങ്ങനെ എത്തിക്കുക വരുമ്പോ ഇപ്പൊ ആരെ ഇപ്പം തലയിട്ടു.
അച്ഛൻ പത്ത് മുപ്പത്തഞ്ച് വർഷം.
ആ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു നിങ്ങൾ പോട്.
പക്ഷെ പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, ഷുഗറില്ല.
ആ രാത്രി ഛർദ്ദിച്ച് ഇന്ന് രാവിലെ കുളിച്ചറിയും. പിന്നെ ഇവള് പറഞ്ഞുകൊണ്ടാ പിന്നെ അങ്ങ് ഒരു തന്ന്
ഒന്ന് പിന്നെ കൈതേരി നീലക്കരിങ്കാളി ആടിയെല്ലാം അമ്മേന്റെ ഫോൺ നമ്പർ അവർക്കറിയാം. എൻ്റെ വിളി അമ്മ ആടി എത്തിയോ എന്ന് പറഞ്ഞാൽ ആടെ ചോദിക്കും. വീട്
പെരളശ്ശേരി എൻ്റെ മൂന്ന് പോയിന്റ് ചെയിന് ഒരു പെണ്ണുങ്ങൾ പിടിച്ച് പൊട്ടിച്ച് കൊണ്ടുപോയി.
അതെയാ.
ആ ഇങ്ങനെ ചുറ്റുമ്പോ എത്ര ഉറുപ്പ്യാ ചെലവായത്.
കിട്ടി ഒരു മാസം കൊണ്ടിരുന്നു.
ആ എന്നിട്ട് എനക്ക്
അല്ല, എങ്ങനെ?
തിരുട്ട് ഗ്രാമം, തിരുട്ട് ഗ്രാമം ഇല്ലേ, തിരുട്ട് ഗ്രാമം സേലത്തിലെ അങ്ങനത്തെ ടീം.
ആ ആ മാലയിട്ട് തരാന്ന് അക്കൊല്ലം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാലയിട്ട് തരാന്ന് എനിക്ക് കിട്ടൂല
അത് അങ്ങനെയായിരിക്കും അല്ലേ? അല്ലാണ്ട് അമ്പലത്തിൽ.
അവര് അമ്പലത്തിൽ നിന്ന് അവര് അമ്മയോട് പ്രസാദം തരുമെന്ന് ചോദിച്ചു, പായസം തരുമെന്ന് ചോദിച്ചു.
പോകുമ്പോന്നെങ്കിൽ എന്തോ കേസെല്ലാം നടത്തി അതിന് ബദല് പോലീസുകാരെല്ലാം വന്ന് പറഞ്ഞ് എൻ്റെ ചെയിനല്ല വേറെ ബദലും.
ഗ്രാമത്തിൽ പായസം കൊടുക്കും, വീട്ടിലൊന്നും മാല.
ആ മൂന്ന് പോയിന്റ് സൂക്ഷിച്ച് നോക്കിയില്ല, എന്നാലും സ്വർണത്തിൻ്റെ അവർ തന്നെ വേറെ പീടിയെന്ന് വാങ്ങിയിട്ട് തന്ന്.
നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ നമ്പൂരി രാവിലെ തന്നെ നമുക്ക് പ്രസാദം കൊടുക്കും. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോവുക.
ദൈവത്തിൻ്റെ ഒരൊറ്റ ഒരാൾക്ക് എൻ്റെ മോൻ പറഞ്ഞു നാല് നാല് പോയിന്റ് ചെയിൻ എത്ര കൊണ്ട് വെച്ച് ഇനിയും കിട്ടിയിട്ടില്ല.
എല്ലാ ദിവസവും ഇവിടെ വന്നിട്ട് നമ്മൾ പോവുക. ഒരു മാസം കൊണ്ടിരിക്കുന്നു.
എൻ്റെ മോഞ്ചോളെ പോയിന്.
ദ പൂയം.
ഏതാ മരം ഓർമ്മിച്ചില്ല.
ആ പൂയം അരയാല്.
അറിയാലല്ലേ
ആ അരയാല് അരയാല്. ഓരോ നക്ഷത്രത്തിനും ഓരോ പൂവല്ലേ, ഓരോ ചെടി.
ദൂരത്തിന്റെ കാണുന്നില്ലല്ല.
പൂരം കാണുന്നില്ല. ഓരോ നക്ഷത്രത്തിനും ഓരോ ചെടി. അത് പൂരം, പൂരം ഫ്ലാഷ് അല്ലേ?
പ്ലാസ് പ്ലാസ് പ്ലാസിൻ ചമ്മത കേട്ടിട്ടുണ്ടാ?
ഇല്ല, ഫ്ലാഷ് അല്ലേ?
എന്നാ മിണ്ടണ്ട.
ഓ, അങ്ങനെ ഓരോന്നിനും ഓരോന്ന്. അങ്ങനത്തോളം ഉണ്ടാ? ഓളുണ്ടല്ലേ? ഭരണി, നെല്ലി.
സമർപ്പിച്ചേ.
ഓക്കെ. ആ ഹാ ഹാ. ഓ, അവര് തന്നെ തന്നതാ ഓരോന്ന്.
ആ, അവര് അവര് തൈ അടക്കം അവര് തന്നത്.
ഓ, നക്ഷത്രക്കാർ തന്നെ.
ഏതെല്ലാം പോയി പോയി ലാസ്റ്റൊന്നും കാണുന്നില്ലല്ലോ.
ആ. അൻ- ഓ, പ്ലാഷ് കാണുന്നില്ല.
അത് ശരി.
അച്ചമ്മേന്റെ അതാന്ന് തോന്നുന്നു. അതാ പൂവളം.
പൂവള.
എന്നാ ശരി, വരുന്നേ. എന്നാ ശരി.
കൊട ഏ ഏ
കൊട ഇവിടെ വെക്ക. എടുക്ക, വരുമ്പോ എടുക്ക. എന്താ?
നമ്മൾ കാണുമോ?
ഏ
ആ ഏ
ഞാൻ മോളെ ലണ്ടനിലല്ലേ ഉള്ളത്.
ആ
ഓള് ഒക്ടോബർ ഇരുപത്തി ഏഴിന് വന്നപ്പോൾ ഞാനും വൈഫും കൂടി ചെന്നൈയിലേക്ക് പോയി.
ആ ആ രണ്ടല്ല മോളുള്ള.
ചെന്നൈക്ക് ചെന്നൈ മെയിലിന് പോയിട്ട് കോഴിക്കോട് എത്തിയപ്പോൾ ഞാൻ പുറത്ത് സാധാരണ ഇരിക്കാറില്ല.
ആ
അപ്പോൾ ഒരു രണ്ട് ചായ വാങ്ങിച്ചിട്ട് ഇറങ്ങിപ്പോയി. വരുമ്പോഴേക്ക് വണ്ടി മൂവായി.
ഓ
വൈഫ് സെക്കൻഡ് എ സിയിലുണ്ട്, ഞാൻ ഓടിക്കയറി. നേരെ താഴെ
വീണ്.
അയ്യോ,
പ്ലാറ്റ്ഫോമിൻ്റെയും ട്രെയിനിൻ്റെ ഇടയിൽ ഇവിടെ ഉണ്ട്.
ട്രെയിനിന്റെ പ്ലാറ്റ്ഫോമിലാ?
ഈശ്വര,
പേപ്പർ എന്തിനപ്പാ?
പേപ്പർ ഉണ്ടേൽ പോലും.
അയ്യോ,
ആ
ഒന്നും പറ്റില്ല. അതേ വണ്ടി തന്നെ പോയി, ഒന്നും പറ്റിയില്ല.
ഇതെന്ത് സാധന?
ട്രെയിനിൻ്റെ ഇടയിൽ ഓർ മോളെ വണ്ടി ചെന്നൈയിലേനും പോലും മോള് ലണ്ടനിൽ വന്നിട്ട് മോളെ കാണാൻ വേണ്ടി ഇവരും പോയി.
ഏ ഏ ഇതെന്ത് സാധന? ഏ
ഭാര്യ വ- വണ്ടി കയറി, ഇവർ ചായ വാങ്ങാൻ പോയ വണ്ടി വിട്ട്.
ഒക്ടോബർ ഇരുപത്തി ഏഴിന്
ഓ കഴിഞ്ഞല്ലേ?
ഒന്നും പറ്റിട്ടൊന്നുമില്ലല്ലോ? ഒന്നും പറ്റിയിട്ടില്ലല്ലേ?
ഒന്നും ഓരോ എറിഞ്ഞു പൊട്ടിയിട്ട്
പൊട്ടിയിട്ടില്ലല്ലേ?
ഒരു കടലാസിൻ്റെ പേപ്പർ.
ആ, അവർക്ക്
എന്താ
ആ
എടുത്തു വെക്ക്, എന്നിട്ട് നമുക്ക് എടുക്കാം.
എടുത്തു? ഏ രസീത് കൂടെ അതാരുടെ
ഏതാ വേണ്ട എനിക്ക്?
നോക്കട്ടെ, ഒരു നെല്ലിക്ക ചമ്മന്തി.
കൂടെ? ഏ ഇത് വീട്ടിൽ കൂടെ?
ഉം. ഇവർ ട്രെയിനിന്റെ സൈഡ് എന്നിട്ട് ട്രെയിന് പോകുമ്പോൾ
അതാ ചേട്ടൻ
ആ
ഭാര്യ ട്രെയിനിൽ കയറി, ഇവർ ചായ വാങ്ങാൻ പോയാലും ട്രെയിന് വിട്ട് ഇവർ ട്രെയിനിന്റെ അടി സൈഡിൽ വീണ് പോയി പോലും.
ആ
എന്നിട്ട് ഒരു ഒരഞ്ഞാലോ പൊട്ടിയിട്ടില്ല, ജെല്ലിട്ടതിൻ്റെ ഉള്ളിൽ വീണ് പോലും, ട്രെയിനും പോന്ന് പോലും, ഭാര്യ വണ്ടിയിലും.
ആ ജെല്ലി ആ ജെല്ലി ആ ജെല്ലി ഇട്ടേക്കില്ലേ?
എന്നിട്ട് എന്തോ ഭാഗ്യത്തിന് ഒരു ഒരേലോ പൊട്ടലോ ഇല്ലാണ്ട് ഇവർ രക്ഷപ്പെട്ടു പോലും. ഇതാരാന്നറിയുവാ? രവി ഓറെ നിങ്ങളെ കുഞ്ഞേട്ടൻ്റെ അമ്മാമൻ്റെ മോൻ, ഓറെ അമ്മാവൻ്റെ മോനാണ്.
ആ ആ ആ ആ
ഇത് പണ്ടൊട്ടേ ഇവിടെയുള്ളൊരു ഷോപ്പാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ വരുന്നൊരു ഷോപ്പാണ്. ഇത് അത്യാവശ്യം അച്ചാറ്, പിന്നെ പുളി ഇഞ്ചി, അങ്ങനത്തെ കുറച്ച് പപ്പടം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടും. മഞ്ജു മഞ്ജു പിക്കിൾസ് എന്നാണ് പേര്.
ചട്നിപ്പൊടി, ചട്നിപ്പൊടിയല്ല,
ആ ചട്ടിപ്പൊടി
ഒരു ഇത് ഏ, വേപ്പില ചമ്മന്തി വേണേ. വേപ്പില.
ആ ഇത് അടുത്ത എന്നാ
ഓ, ഇതെന്താ?
ഏത് ആടെ വെക്കുന്ന ഇതെന്നാ?
കൊടുത്ത അവിടെ വെച്ച
അത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
വീട്ടിലെ സംബന്ധി.
ഉം ഇതല്ലേ വെറുമ്പാറ്റ.
നല്ല നല്ല എരിവുണ്ട്.
ഇത് വയറ്റിലേക്ക് നല്ലതാ, ചെറുവയറ്റൊക്കെ.
രാവിലെ രാവിലെ ഗ്യാസ്
കൊടയെടുത്തു.
ആ ഗ്യാസ്
ഛർദി. ചില ആള് വേപ്പിന്റെ ചപ്പ് പറിച്ച് ദഹനം ഉണ്ടാക്കും.
നല്ല ദഹനം ഉണ്ടാ നല്ല ദഹനം ഉണ്ടാക്കും.
അധികം ആളും ഈ വേപ്പിൻ ചപ്പ് പറിച്ച് തിന്നാണ്.
ഒരു കുപ്പിയിലിട്ട് വെച്ചാൽ മതി. ഇതുപോലെ കുപ്പിയിൽ കുപ്പിയിലിട്ട്
ഇതെടുത്തോ, രണ്ടെണ്ണം എടുത്തോ. വേപ്പില ചമ്മന്തി.
പിന്നെ ചട്ടിപ്പൊടി.
ചമ്മന്തിപ്പൊടി.
ആ ആ
അല്ലേ?
വേപ്പില പൊതുവെ അധികം കയ്പൊന്നുമില്ലല്ലേ?
ഏ മറ്റുള്ള ഇലയും ചേരുന്നില്ലേ?
അയപ്പ് കുറച്ച് വേണം, കുറച്ചൊരിത്.
വേപ്പില, കരിവേപ്പില, പുതിന, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ചേർത്ത് ഇടിച്ചിട്ട്.
ഇത് ചമ്മന്തിപ്പൊടി.
സാമ്പാർ പൊടി.
ചമ്മന്തിപ്പൊടി അമ്മയും ഇഡ്ഡലീൻ്റെ കൂടെ.
നല്ല സാമ്പാർ പൊടി, രസപ്പൊടി നല്ലതാട്ടാ. ഒരു രസപ്പൊടി തന്നെ. രസത്തിനില്ലേ?
ആ,
ഇതിൽ പരിപ്പ് പരിപ്പടക്കം
രസപ്പൊടിയില്ലേ?
ഇത് വേണോ അമ്മ?
ഉണ്ടാവും.
പുളിയിഞ്ചി വേണോ? ഇത് അമ്മേൻ്റെ കയ്യിലതാ.
പുളിയിഞ്ചിയോ? ആ,
ഇത് സാമ്പാർ പൊടിയല്ലേ? ഒരു രസപ്പൊടി.
രസത്തിനില്ലേ? നിങ്ങളിതിൽ പരിപ്പേ ചേർക്കണ്ടു. അല്ല, പരിപ്പ് ചേർക്കണ്ട, പിന്നെ തക്കാളിയും പുളിയും മാത്രം ചേർക്കാം, ബാക്കിയല്ല ഇത്.
പരിപ്പും ചേർക്കണ്ട, പുളി വെള്ളത്തിൽ കലക്കുക. തക്കാളി എല്ലാം ഇട്ട് കഴിഞ്ഞാൽ രസമായി.
ഒരു രസപ്പൊടി നമുക്ക്
കണ്ണിമാങ്ങ എത്രയാ? കണ്ണിമാങ്ങ നൂറ്റി ഇരുപതല്ലേ?
നൂറ്റി ഇരുപത്.
അച്ചാർ ഇന്നലെ വാങ്ങി, ഇത് മതി, വാങ്ങിച്ചു.
കണ്ണിമാങ്ങ അച്ചാറാ?
ആ
കയ്പ നാരങ്ങ അതെന്താ?
ഇതെന്നാ സംഭവം?
എല്ലാ സാമ്പിൾ.
നല്ല സാമ്പിൾ ഉണ്ടല്ലോ.
സാമ്പിളുണ്ടല്ലേ?
ഇവരുടെ വീട് ആ സ്റ്റെപ്പ് കീന്നെടുത്തുള്ള, നമ്മൾ ഇപ്പൊ കുളത്തിൻ്റെ അടുത്ത് കീന്നില്ലേ, അത് ഇവരുടെ വീട്.
ആ മനസ്സിലായി മനസ്സിലായി. ആ, കയ്പ ആ ഏ,
മോളെ ഇനി എപ്പോൾ വരുവാ? മോളെപ്പ ഇനി വരുവാ?
മോളിന്
കയ്പ നാരങ്ങ.
പണം പറഞ്ഞിട്ടില്ല.
ഉണക്കിയതല്ലേ?
ഉം,
രസമുണ്ടല്ലോ.
നാരങ്ങ, സാധാരണ നാരങ്ങ
രസമുണ്ടല്ലേ?
ഉം, ഇത് രസമുണ്ട്. അമ്മ നോക്കിയാ, കയ്പ
എന്ത്
കഞ്ഞിക്കെല്ലാം നല്ല
ആ, കയ്പ നാരങ്ങ.
നാരങ്ങ വരട്ടിയിട്ട്,
ഉണക്കിയ നാരങ്ങ,
ചെറുനാരങ്ങ
ചെറുനാരങ്ങ ഉണക്കിയിട്ട്
ഉണക്കിയ നാരങ്ങ
ചെറുനാരങ്ങ ഉണക്കിയിട്ട് കയ നല്ല കഞ്ഞീൻ്റെ അപ്പുറമെല്ലാം നല്ലായിരിക്കും.
ഉണ മനസ്സിലാവും.
വേണോ?
ഒന്നെടുത്തോ,
ചെറുനാരങ്ങല്ലേ?
ആ, കയ്പ നാരങ്ങ,
മതി.
ഏ ചെറുനാരങ്ങ
ചെറുനാരങ്ങ, ചെറുനാരങ്ങ ഉണക്കിയിട്ട്.
ചെറുനാരങ്ങല്ല, ചെറുനാരങ്ങല്ല,
ഏ ചെ
അത് രസമുണ്ട്.
കയ്പ നാരങ്ങ പറഞ്ഞ.
ഓ, കയ്പ നാരങ്ങ വേറെയാ?
ചെറുനാരങ്ങ
ഇല്ല, കയപ്പനാരങ്ങ പോലിത്.
കയ്പ നാരങ്ങ ഉണക്കിയിട്ട്.
വലിയ നാരങ്ങ, മാതളി നാരങ്ങ
അല്ലല്ല,
ആ,
അല്ലേ?
അങ്ങനെ
കയപ്പനാരങ്ങ വേറെ തന്നെ പോലും.
ഏ
വേറെന്തോ ഒരു പേര് പറയും ഇവിടെയല്ലോ.
ഗണപതി ഹോമത്തിനെല്ലാം എടുക്കുന്ന മാതളി നാരങ്ങയല്ലേ?
അല്ലല്ല അല്ല അല്ലല്ല,
അല്ലല്ല, അതല്ല.
ഏ അതേതാ കയ്പ നാരങ്ങ? മാതളി
എന്തോ ഭാഗ്യത്തിന് നിങ്ങൾ അന്ന് രക്ഷപ്പെട്ടു കേട്ടാ. ഭഗവാനെ.
അത് ഈ ഓരോ ഓരോ പിന്നെ ബോയ്ക്കും ഈ രണ്ട് സ്റ്റെപ്പ് ഉണ്ടാവും.
ആ അറിയാം,
അതാരം തട്ടിയിട്ട് കുളത്തിൽ ഒലിച്ചു പോകും. ഞാൻ ട്രെയിനിന് വീണിട്ട്
എന്തോ ഭാഗ്യം.
ട്രെയിനിന് പോയിട്ട് ട്രെയിനിൻ്റെയും പിന്നെ ബോഗിൻ്റെയും രണ്ടിൻ്റെ ഇടയിൽ, പ്ലാറ്റ്ഫോമിൻ്റെ ഇടയിൽ താഴെ ആ ബോഗിയിൽ
എന്താ ഭാഗ്യം, ഒരു ഒരസല് പോലും ഉണ്ടായിട്ടില്ല പോലും.
ഇപ്പോൾ ഞാൻ പടപട കേൾക്കുന്നത് ഈ കട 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 കടാന്ന്.
ആ, അതിൻ്റെ
എനിക്കറിയാം ഇവിടെ ഗേറ്റില്ല.
എന്നാ വരാ.
അന്നേരം ഗേറ്റ് ആക്കിയില്ല.
ആ
കുറച്ച് ആഴ്ച കടന്ന് പാട് ചെറേൻ്റെ അടുത്ത് കൂട്ട് വന്ന് ചെറേൻ്റെ
പുളിയിഞ്ചി, നാരങ്ങ, ഇതെല്ലാം നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാ ഇതെല്ലാം? അല്ല. ഓ, കൊറേ
ഒന്നെടുത്തോ, നമ്മൾക്ക് കഴിക്കുന്ന അമ്പലത്തിൻ്റെ അടുത്ത്.
വീ ഓ,
പതിമൂന്ന് ഐറ്റമുണ്ട്.
ഇതെന്താ വീണ? ഇതെന്നാ ഇതെവിടുന്നാ വീണേ? അതിൽ വീണ പൊട്ടിയുണ്ടോ?
മറന്നുപോയി, ഭയങ്കര മറവിയാ.
ഇതാ ഇത് ഏ ഇതെവിടുന്നാ വീണേ പൊട്ടി?
നമുക്ക് തന്നെ ഈ പ്രായത്തിൽ നല്ല മറവിയാ.
ഏ പൊട്ടി എവിടുന്നാ വീണേ?
അത് ഈ ഇടുന്ന് ച- ഇത് ആ
ചെതളാ.
എന്താ പറയുന്നത്?
അത് കിടന്ന് ചതള് വീണത് പറഞ്ഞു.
ആ, അതൊന്നും
മോള്
ഇതെല്ലാം ഒറ്റക്കാക്കലാന്നോ അല്ലെങ്കിൽ ആരെങ്കിലും?
അല്ലല്ല, പണിക്കാരനപ്പാ.
ഓ അല്ല, അത് കൊറേ കാലായില്ലേ ഇത്?
ഇരുപത്തൊമ്പത് കൊല്ലായി.
ഇരുപത്തൊമ്പത് കൊല്ലല്ലേ ഈ പീടിയ?
ആരെ കൊണ്ട് പറയിക്കാതെ
ആ, മഞ്ജു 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 അച്ചാറുകൾ.
എടുത്താ ഏ ഇവിടെ എടുത്താ
നമ്മളെ തൃക്കൈക്കുന്ന് അമ്പലത്തിന്റെ അടുത്ത് ഇരുപത്തൊമ്പത് കൊല്ലായി ഈ കട. അതേ ടേസ്റ്റ് തന്നെ, പഴയ ടേസ്റ്റ് തന്നെ, ഒരു മാറ്റവും ഇല്ല. എല്ലാത്തിനും അച്ചാറിനാണെങ്കിലും.
അതാ അതാ അതിൻ്റെ അതാണ് അതിൻ്റെ ഇത്.
അതെ
നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ.
അതെ, ഇവിടെ വരുമ്പോ എപ്പോ വാങ്ങലുണ്ട് അധികവും നമ്മള്.
ആ, അത് തന്നെ പറയുമല്ലോ.
ഉം കണിമാങ്ങ.
കണ്ണിമാങ്ങ, ഉം.
അത് തന്നെ പറയും.
കണ്ണിമാങ്ങ അച്ചാറല്ലേ, പണ്ടത്തെ അതേ ടേസ്റ്റ് തന്നെ, ഒരു മാറ്റവും ഇല്ല.
ഉം.
ഇത് ശരിക്കും നല്ല രസമുണ്ട് കേട്ടാ. ഞാൻ വേപ്പിലയും വേപ്പില കുറച്ച് എരിവെല്ലായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഈ തൃക്കൈക്കുന്ന് അമ്പലത്തിന്റെ അടുത്ത് വരികയാണെങ്കിൽ അതിന്റെ തൊട്ട് സൈഡിലുണ്ട് ചെറിയൊരു കട, മഞ്ജു പിക്കിൾസ് എന്ന് പറഞ്ഞ്. അവിടെ നിന്ന് ഇതെന്തായാലും ട്രൈ ചെയ്യണം, അടിപൊളിയാ. എനിക്കാണെങ്കിൽ എന്തെങ്കിലും മധുരം കഴിച്ച അപ്പട് എരിവ് തിന്നാൻ തോന്നും, എരിവ് തിന്നാ അപ്പാട് മധുരം തിന്നാൻ തോന്നും. Circle of life.
നമ്മൾ പോവാ.
അച്ഛമ്മ മുറുക്ക് വേണോ?
അതാ ഞാൻ കാണായിട്ട്.
മുറുക്ക് വേണോ അച്ഛമ്മ?
ആ
മുറുക്ക് വേണോ? തിന്നുവാ പല്ലില്ലാണ്ട്? ഏ പല്ലില്ലാണ്ട് തിന്നാൻ പറ്റുവാ?
ഏ
പല്ലില്ലാണ്ട് തിന്നാൻ പറ്റുവാ?
ഇതേ മുറുക്ക് മുറുക്ക് കുറേശ്ശെ പറ്റിക്കോ, ഇപ്പം വേണ്ട.
മുറുക്ക് പല്ലില്ലാണ്ട് തിന്നാൻ പറ്റുമോന്ന്?
എന്നാ അത് വെക്കേ. എന്നാ അത് ഞാൻ എന്താ ചോദിക്കുന്ന, എൻ്റെ കൊട കൊടയില്ല എൻ്റെ അടുത്ത്. മൂന്നോ
ആ കൊടയുണ്ട്, കൊടയുണ്ട്. കൊട മുഖ്യം ബിജിറ്റേ.
ഭഗവാന്റെ മഹാമായ ഞാൻ വിചാരിച്ചിന് അന്നും ഇങ്ങനെ തന്നെ മഹാദേവ ശരിയായിട്ട് അണേ
എന്ത് ചളിയുണ്ടേ നോക്കണേ.
ഇവിടെ കൂട്ടിനോ ഒരു തൈ കിട്ടി നമുക്കില്ല ഗേറ്റ് അടുത്തിനാ.
എന്റെ മുഖം കാണിക്കടാ, മുഖം കാണി.
ഏ
ഭാര്യ ഉറങ്ങുന്നതിന് പോലും ഭാര്യ അറുത്ത് പോലും ഇല്ലല്ലോ വീണ.
ഏ
ഭാര്യ അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ പോലും.
ആ
ആരോ ചങ്ങല കഴിച്ചിട്ട് കൊടുത്ത് കാട്ടിയാൽ അങ്ങനെ ഉറങ്ങി പോയിന്ന് പോലും സ്വന്തം പേപ്പറിലെല്ലാം ഉണ്ടേനും പോലും.
ഔ ആ ആ ആ
അമ്മ എന്റെ ഒന്നുമില്ല.
അത് പോട്ടെ. ആ ആ കണ്ടില്ലേ എന്നിട്ട് ഇയാൾ പാട് ഒന്നും പറ്റിയിട്ടില്ല.
പെട്ടെന്ന് വണ്ടി നീങ്ങിപ്പോയി ഒരു
ഏ
ഇക്ക അച്ഛമ്മ അച്ഛമ്മ പല്ലില്ലാണ്ട് എങ്ങനെ മുറുക്കുന്നുവാ?
കാല് കാല് വെക്കുമോ?
ഏ
പല്ലില്ലാണ്ട് എങ്ങനെ മുറുക്കുന്നുവാ?
നല്ലോണം വായിലൂടെ പോരുക. എന്നിട്ട് പല്ലൊന്നുമില്ല.
കാണിച്ചാ പല്ല് കാണിച്ചാ. പോയിട്ട് വരുന്നാന്ന്.
നല്ല മഴ. മഴയായോണ്ട് തിരുവഞ്ചേരിക്കാവിലും കൂടെ പോവാന്ന് വിചാരിച്ചതായിരുന്നു.
ഉം
പക്ഷെ വഴുക്കലെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോവാനും പറ്റുന്നില്ല. നല്ല ശക്തമായ മഴ.
അവിടെ വേണ്ടി എനിക്ക്
നമ്മൾ രാവിലത്തെ ടൈമും
പോണാ തിരുവഞ്ചിക്കാ പോന്നാ? ഏ അച്ഛമ്മ
നമുക്ക് നട അടച്ചിട്ടുണ്ടാവും, നട അടച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു ദിവസം
പത്ത് മണിക്ക് കിടക്കും.
ശരിക്കും ഇതെൻ്റെ അമ്മൂമ്മയാണ്, പക്ഷെ ഞാൻ അച്ഛമ്മ എന്നാ വിളിക്കല്.
മോന്
കാരണം എൻ്റെ മാമൻ്റെ മക്കളെല്ലാം അച്ഛമ്മ വിളിച്ച് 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 ഞാനും അച്ഛമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി. എനിക്ക് അച്ഛമ്മ ഉണ്ടായിട്ടില്ല, ഞാൻ ജനിക്കുന്നതിന് മുന്നേ പോയി പോയിന്. അതുകൊണ്ട് എൻ്റെ അച്ഛമ്മയും അമ്മമ്മയും എല്ലാം ഇതാണ്, ഒരേ ഒരു സീതാമ്മ.
വീട്ടിൽ വേറെ ഒരു അമ്മമ്മയും കൂടെ ഉണ്ട്. അമ്മമ്മ
ആ വീട്ടിൽ വേറൊരു അമ്മമ്മയും കൂടിയുണ്ട്. അപ്പോൾ വീട്ടിൽ വേറൊരു അമ്മമ്മയും കൂടിയുണ്ട്, കമ്മസ എന്ന് പറഞ്ഞ.
വീട്ടിൽ അമ്മ
അപ്പോൾ കമ്മസ ഇന്ന് ഒന്നാമത് കാലിന് നല്ല നീരുണ്ട്, അപ്പോൾ നടക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് വണ്ടി തന്നെ കൂട്ടേണ്ടി വരും. നമ്മളിന്ന് നമ്മളിന്ന് ബസ്സിലാണ് വന്നത്. അപ്പോൾ മറ്റേ അമ്മമ്മക്ക് കാലിന് നീരായതുകൊണ്ട് തീരെ നടക്കാൻ പറ്റൂല.
അങ്ങനെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ തൊട്ട് മുന്നിലത്തെ ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ കയറിയിട്ടാണ് ഉള്ളത്.
ഞാനും അച്ഛമ്മയും പാലും വെള്ളം വാങ്ങിയത്, അമ്മ ഒരു ചായയും വാങ്ങി.
ചെറുപ്പം അമ്പലം കൂടി വരുവാ.
നമ്മൾ പാലും വെള്ളം ടീംസാ.
വിധു
പിന്നെ ഒരു സ്കൂൾ കുട്ടി ഒമ്പതിൽ പഠിക്കുന്ന സ്കൂൾ വിട്ട് വരുമ്പോൾ മതിൽ വീണിട്ട് പാവം വേറെ സഹിക്കാനാവില്ല.
ഏ പക്ഷെ ഇവിടെ പെയ്തിട്ടില്ല കൂത്തുപറമ്പില് ശരിക്കും.
എന്നാ സ്കൂളും വിട്ട് എന്നാ പറ്റിയ സ്കൂളും വിട്ട് വരുമ്പോ
മഴ പെയ്തോട്ടെ, ഇടിയും മിന്നലും പെയ്യാണ്ടിരുന്നാൽ.
ആ മതിൽ വീണിട്ട് ഒമ്പത് ഒമ്പതിൽ പഠിക്കുന്ന കുട്ടി
മതില് വീണിട്ട് കുട്ടി മണ്ണിൻ്റെ ഉള്ളിലായിപ്പോയി. ഒമ്പത് ഏട്
അയ്യോ, എന്നിട്ട് പോയി പോയാ?
ട്യൂഷന് പോയിട്ട് വരുമ്പോൾ രാവിലെ മതിൽ വീണിട്ട് കുട്ടിയാടെ തന്നെ മരണപ്പെട്ടു.
എവിടെയോ ഇന്നലെ ന്യൂസ് കണ്ടിനല്ലോ, സൈക്കിളിൽ വരുന്നേനും സൈക്കിളടക്കം മണ്ണിൻ്റെ ഉള്ളിലായിപ്പോയി.
അയ്യോ.
ചെറിയ മോൻ ഒമ്പത് പഠിക്കുന്ന, ട്യൂഷന് പോയിട്ട് വരുന്നു.
ട്യൂഷൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ പാവം ഒമ്പതിൽ പഠിക്കുന്ന കുട്ടി.
ഇത്
അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് ഇപ്പോൾ കണ്ണൂർ വന്നിട്ടാണുള്ളത്. ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായി, കുറച്ച് സാധനമൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും അമ്മൂമ്മേനെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മൂമ്മ മാംസമോ കാര്യങ്ങളൊന്നും കഴിക്കില്ല, പ്യുവർ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ണൂർ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടാണ് ഉണ്ടായത്. അപ്പോൾ അമ്മൂമ്മ ഒരു പുലാവ് ഓർഡർ ചെയ്തു, ഏട്ടനും അമ്മയും ഒരു പനീറും ചപ്പാത്തി ഓർഡർ ചെയ്തു. അതൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ എൻ്റെ കഷ്ടകാലത്തിനൊരു താലി ഓർഡർ ചെയ്തു പോയി. ആഗ്രഹിച്ചായിരുന്നു താലി ഓർഡർ ചെയ്തത്, പക്ഷേ വല്ലാണ്ട് ഫ്ലോപ്പായി പോയി. പ്രതീക്ഷിച്ച പോലെയൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് കുറച്ച് ഫ്ലോപ്പായി കഴിച്ചത്. അപ്പോൾ ആ ദുഃഖം മാറ്റാൻ വേണ്ടി ഒരു ലസ്സി കുടിക്കാൻ വന്നിട്ടാണുള്ളത്. അപ്പോൾ കണ്ണൂർ ഒരു പുതിയ ഷോപ്പുണ്ട് തുടങ്ങിയിട്ട്, നല്ല അടിപൊളി ലസ്സി. ഞാനൊരു ഫ്രൂട്ട് ലസ്സിയും മാംഗോ ലസ്സിയാണ് പറഞ്ഞത്. മാംഗോ ലസ്സി അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്യുക. ലസ്സി ലസ്സി എങ്ങനെ ലസ്സി എങ്ങനെ ലസ്സി അടിപൊളിയാ.
പേര് പോലെ തന്നെ.
അപ്പോൾ ഞാനും ഏട്ടനും രണ്ട് ദിവസത്തെ ലീവിന് നാട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാ അത്യാവശ്യ സാധനമൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വ്ളോഗ് കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.